റവയും നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് ഇത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ പേപ്പർ ഗ്ലാസ്സിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ്. നമ്മുടെ അടുക്കളയിൽ കാണുന്ന സ്ഥിരമായ കുറച്ച് ചേരുവകൾ മാത്രം മതിയാവും കേട്ടോ. കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് വേണ്ടി രണ്ട് കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്, വറുത്ത റവ കേട്ടോ, നമ്മുടെ പാക്കറ്റുകളിലൊക്കെ കിട്ടുന്ന. അതുപോലെ തന്നെ നല്ല പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പീസസ് ആക്കി ഇതേപോലെ അരിഞ്ഞെടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാതെ വേണം നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. ബനാന പൾപ്പാണ് നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒട്ടും തന്നെ ചേർക്കണ്ട. എന്നിട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഒരു കപ്പ് വെള്ളത്തിൽ നമ്മൾ ശർക്കര പാനി തയ്യാറാക്കിയെടുക്കുകയാണ്. അത് അരിച്ചിട്ട് നമ്മുടെ ഈ മാവിന്റെ കൂട്ടിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി ഒരു മണിക്കൂർ നമ്മുടെ റവ കുതിർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുക. റവ എല്ലാം നല്ലവണ്ണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മുടെ നെയ്യിൽ വറുത്തെടുത്ത കറുത്ത മുന്തിരിയും അതുപോലെ തന്നെ നാളികേര കൊത്തും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തികച്ചും ഓപ്ഷണലാണ്. അതുപോലെ തന്നെ ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ജീരകവും ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ തിക്കുമല്ല തിന്നുമല്ല, ഈ ഒരു പരുവത്തിൽ തന്നെ മതിയാവും. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പേപ്പർ കപ്സിലാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഞാൻ നെയ്യ് തടവിയതിന് ശേഷം നമ്മുടെ മാവ് ഫുൾ ഗ്ലാസ് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്ത് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരക്കൊത്തും നെയ്യിൽ വറുത്തെടുത്ത മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ അപ്പച്ചെമ്പിലൊന്ന് വെക്കുക. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോ പേപ്പർ കപ്സും നമുക്ക് ഇടവിട്ടൊന്ന് വെച്ച് കൊടുക്കാം. മുപ്പത് മിനിറ്റാണ് ഇതേപോലെ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് അടുക്കി പിടിച്ച് പോകും. മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് വാഴയില വെച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം, വെള്ളം വീഴാതിരിക്കാനായിട്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഒരു ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്ത് അത് ക്ലീനാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് ഇതേപോലെ നമുക്ക് കിട്ടും. അടിപൊളിയാണ്, കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ.